സാറിനെ ഏത് ഭാഗത്ത് നോക്കിയാലും പ്രത്യേക ഒരു ആകർഷണമാണ്, പ്രത്യേക ഒരു ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
ഏ ആ
ഞാനത് കുറേ ആയി പറയണം വിചാരിക്കുന്നു.
എത്രയാണ് ഇപ്പൊ കടം വേണ്ടത്?
സാർ, ഒരു 500 റുപ്യാണ് സാർ.
അതിനാണ് ഈ ഭൂഷണ. അത് വേണ്ട, അത്രയൊന്നും പറയണ്ട. ഉണ്ണിക്ക് ഞാനിവിടെ നിന്ന് കൃത്യമായിട്ട് ശമ്പളം തരുന്നില്ലയോ?
ഉണ്ട്, കൃത്യം.
ഉണ്ടല്ലോ.
ഓ, ഇത് അതല്ല സാർ.
പിന്നെ എന്താണ് ഇത്ര ചെലവ്? ഉണ്ണി കല്യാണം കഴിച്ചിട്ടില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ പെൻഷനിലാണ് പോണത്.
ഇല്ല. ഓ സാറേ, ഈ ഭൂമിയും ആകാശവും
പിന്നെ എന്താണ് ഉണ്ണിക്ക് ഇത്ര ചെലവ്? ആ ആ
നമുക്ക് മാത്രമല്ല സാറേ.
അത്
സാറിനോട് ഒരു സത്യം പറഞ്ഞാൽ സാറ് വിഷമിക്കരുത്. ഞാൻ ചോദിച്ച 500-ൽ കൂടുതൽ ഒരു ഉറുപ്പ്യ തരാൻ പാടില്ല. ഞാൻ സത്യം ചെയ്യണം.
അതൊക്കെ തരാം, നീ കാര്യം പറയും.
ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട് സാറേ.
കടം വാങ്ങിച്ചിട്ടാ ഉണ്ണി ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഈ 500-ഉം കൂടെ ആകുമ്പോൾ 12,500 രൂപ എനിക്ക് തരാനാവും, കടമാവും. ഈ 12,500-ഉം ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൊടുത്തോ?
അതിൽ ഏകദേശം ഒരു മുക്കാ ഭാഗം അല്ല കാ ഭാഗം അരഭാഗം ചെയ്യുന്നുണ്ട്.
കണ്ടവൻ്റെ ഒന്ന് കടം മേടിച്ച് ജീവകാരുണ്യ പ്രവർത്തനം. എൻ്റെ നന്മ.